നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് നമ്മുടെ സംസ്ഥാനത്ത് വർഷങ്ങളായിട്ട് നമ്മുടെ ആളുകളൊക്കെ സ്വയം തള്ളിമറിക്കുന്ന ഒരു കാര്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ കേരളം നമ്പർ 1 ആണ്. അത് ഇന്നും ഇന്നലെയല്ല, വർഷങ്ങളനേകമായിട്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വെറും തള്ളാണെന്ന് തെളിയിച്ചതും നമ്മളൊക്കെ തന്നെയാണ്. കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പറഞ്ഞു വരുന്നതേ, ലോകത്തിലെ മറ്റനേകം രാജ്യങ്ങളിൽ വിജയകരമായി നടപ്പാക്കിയ ZUMBA എന്ന് പറഞ്ഞ എക്സസൈസ് പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് കുറച്ച് ആളുകൾ മുന്നോട്ട് വരുണ്ടായി. കാരണം എന്താ അറിയോ, അവർക്ക് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് കിട്ടിയ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ കൊണ്ടാണ് അവരതിനെ തടയാൻ വേണ്ടിയിട്ട്, ആ ഒരു പദ്ധതിയെ തടയാൻ വേണ്ടി മുന്നോട്ട് വന്നത് എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരത്തെക്കുറിച്ച് നമ്മളെ ബോധവാന്മാരാക്കുന്നതാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളെങ്ങനെയൊക്കെ തള്ളിമറിച്ചു കഴിഞ്ഞാലും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പോരായ്മകളുണ്ട് എന്നത് തെളിയിക്കാൻ ഈ ZUMBA പദ്ധതിയെ എതിർക്കുന്ന ആളുകൾ കാരണക്കാരായി എന്നേ ഞാൻ പറയുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നല്ലത് ഏതൊന്നിനെയും എതിർക്കുക എന്നുള്ളത് വർഷങ്ങളായിട്ട് മലയാളിയുടെ ഒരു ശീലമാണ്. അത്തരത്തിൽ ഒന്നായി ഇതിനെയും കണ്ടാൽ മതി. മറ്റനേകം രാഷ്ട്രങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ ദോഷകരമായിട്ട് അതിലുണ്ടാവില്ല, ദോഷകരമായിട്ട് അതിലൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അത്രയും രാജ്യങ്ങളൊക്കെ അത് നടപ്പാക്കുന്നതും അല്ലെങ്കിൽ ഇപ്പോഴും ആവർത്തിച്ചു പോരുന്നതും. അപ്പൊ ആ ഒരു നല്ല പദ്ധതിയെ നമ്മൾ നടപ്പാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം എത്രത്തോളമാണെന്ന് ലോകർക്ക് നമ്മൾ തന്നെ കാണിച്ചു കൊടുക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്താ ചെയ്യുക, എല്ലായിടത്തും ഉണ്ട് നല്ലതിനെ എതിർക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരുപാട് ആളുകൾ. അത്തരത്തിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇതൊരു എക്സസൈസ് ആണെന്നും ഇതുവഴി ആർക്കും ഉപദ്രവമില്ലെന്നും എന്നാൽ ആരോഗ്യപരമായിട്ടും മറ്റും വളരെയധികം നല്ലതാണെന്നും ഒരുപാട് ആവർത്തി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. മാനസികവും ശാരീരികവുമായ ആരോഗ്യം ഇതുവഴി ലഭ്യമാവുമെന്ന് എത്രയോ ആവർത്തി തെളിയിക്കപ്പെട്ടിട്ടും അതിനെ അംഗീകരിക്കാൻ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ തയ്യാറാവാത്തത് അവർക്കൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും ലഭിച്ച വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എതിർക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഇതിനെ എതിർക്കുന്നു എന്ന് കൃത്യമായി പറയാൻ അവർക്കൊന്നും സാധിക്കുന്നില്ല എന്നത് നമ്മൾ ഈ അവസരത്തിൽ കാണേണ്ടതാണ്. അപ്പം അത്തരത്തിലുള്ള ആളുകളെ ഇതിന് തടയിടാൻ വേണ്ടിയിട്ട് ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മതങ്ങളെയും ഒക്കെ കൂട്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യം ആണെന്ന് മാത്രമല്ല, അത്തരം ആളുകൾക്ക് മതത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുമൊക്കെ കൃത്യമായ രീതിയിൽ വിദ്യാഭ്യാസം ലഭ്യമായിട്ടില്ല എന്നുള്ളത് അവർ പറയാതെ പറയുകയല്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ എല്ലാത്തിനെയും കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വർഷങ്ങളായിട്ടത് നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടുള്ള കാര്യമാണ്. മതം എന്താണ്, ജാതി എന്താണ്, ആചാരം എന്താണ്, അനുഷ്ഠാനം എന്താണ്, ഇതൊക്കെ വിദ്യാഭ്യാസ രീതിയിലൂടെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഇത്തരത്തിൽ നല്ലൊരു പദ്ധതി വന്നപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി ഈ പറഞ്ഞ ജാതിയെയും മതത്തെയും ഒക്കെ കൂട്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്തരം ആളുകൾക്ക് ലഭിച്ച വിദ്യാഭ്യാസം എത്ര മികച്ചതാണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ് എന്ന് നമ്മളോട് തന്നെ അവര് പറയാതെ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മളൊന്ന് ആത്മപരിശോധന നടത്തണം എന്നേ ഞാൻ പറഞ്ഞു വന്നു, ഞാൻ വളരെ ലളിതമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. അതായത് നമ്മൾ കൊടുക്കുന്ന വിദ്യാഭ്യാസം മികച്ചതാണോ അല്ലയോ, ഇത് മാത്രമല്ല നമ്മൾ കൊടുക്കുന്ന വിദ്യാഭ്യാസം കൊണ്ട് ആളുകൾക്ക് ഉപകാരം ഉണ്ടാവുന്നുണ്ടോ അതോ ഉപദ്രവമാണോ ഉണ്ടാവുന്നത്, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ അത് കൃത്യമായ രീതിയിലാണോ വിദ്യാഭ്യാസം നേടിയ ശേഷം അതിനെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമ്മളെ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതാണ് ഈ ZUMBA യെ എതിർക്കുന്ന ആളുകൾ നമ്മളോട് പറയാതെ പറഞ്ഞിട്ടുള്ളതും. അതുപോലെ തന്നെ നല്ല പദ്ധതികളെ എതിർക്കുന്ന ഓരോ വ്യക്തിയും നമ്മളോട് പറയുന്നത്. നല്ലതെന്താണെന്നാണ് വിദ്യാഭ്യാസത്തിൽ പറയുന്നത്. അത് മാത്രമല്ല, എന്ത് ചെയ്തുകൂടാ, എന്ത് തെറ്റാണെന്നും വിദ്യാഭ്യാസത്തിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നിലവിലെ അവസ്ഥയിൽ എന്താ പറയുക, വിദ്യാഭ്യാസം നേടിയ ആളുകൾ പോലും നല്ലതിനെ എതിർക്കുക അല്ലെങ്കിൽ നല്ലതിനെ എതിർക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നു എന്ന് പറയപ്പെടുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മയാണ്, അവർക്ക് ലഭ്യമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മയാണ് എന്നേ ഞാൻ പറയുകയുള്ളൂ. അതിൽ തന്നെ ഒരുപാടധികം നല്ല രീതി, മികച്ച രീതിയിൽ പഠിച്ച് മികച്ച ജോലി സ്വന്തമാക്കിയവർ വരെ നല്ലൊരു പദ്ധതിയെ എതിർക്കുക എന്ന് പറയുന്നത് എത്രത്തോളം മോശം വിദ്യാഭ്യാസമാണ് അവർ നേടിയെടുത്തത് എന്ന് അവർ തന്നെ നമ്മളോടൊക്കെ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് രാജ്യങ്ങൾ ഈ സൂംബയെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഗുണമുണ്ടായിരിക്കും എന്നുള്ളൊരു ബോധം പോലും ഇതിനെ എതിർക്കുന്നവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അതിനെ അവർക്ക് വസ്തുനിഷ്ഠമായിട്ട് തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് അത്തരം ആളുകൾ ജാതിയെയും മതത്തെയും ഒക്കെ ഇതിലേക്ക് വലിച്ചിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും ഈ നല്ലൊരു പദ്ധതിയെ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നത്. എന്തായാലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ പദ്ധതി നടപ്പാക്കാതിരിക്കരുത്. പ്രത്യേകിച്ച് ശാരീരികവും മാനസികവുമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ട്. ഒന്നുമില്ലെങ്കിലും മാനസികമായിട്ടുള്ളൊരു ഉന്മേഷം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദം വിദ്യാർത്ഥികളിൽ കുറയുകയും അതുപോലെ തന്നെ ഒരു പരിധി വരെയെങ്കിലും വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള ആത്മഹത്യകൾ കുറയാനും ഒരു സാധ്യത ഞാനിതിൽ കാണുന്നുണ്ട്. കാരണം മനസ്സ് ശാന്തമായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തു തന്നെയായാലും നല്ലത് മാത്രമേ സംഭവിക്കൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഈ ZUMBA എക്സസൈസ് സംസ്ഥാനത്തൊട്ടാകെയുള്ള വിദ്യാലയങ്ങളിൽ നടപ്പാക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അവർ നടപ്പാക്കി കാണിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എതിർക്കുന്നവരെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ തക്ക വിധത്തിലുള്ള വിദ്യാഭ്യാസം നമ്മുടെ സംസ്ഥാനത്തുണ്ട്, സംസ്ഥാനത്തുള്ള അധ്യാപകർക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വിദഗ്ധന്മാർക്കും ഉണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ അത് തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇതിനെ എതിർക്കുന്നവർക്ക് മറ്റ് മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ് അവരെ ജാതിയെയും മതത്തെയും ഒക്കെ കൂട്ടുപിടിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ എതിർപ്പുകളൊക്കെ അവഗണിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ പദ്ധതി നടപ്പാക്കണം. ഇതിനെ എതിർക്കുന്നവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. എന്നിട്ടും മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ നടിച്ചുകൊണ്ട് ഇതിനെ എതിർക്കുന്നവരെ അവഗണിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുന്നു. എന്തായാലും ഈ പദ്ധതി കാരണം കുട്ടികൾക്കൊക്കെ ഉപകാരം ഉണ്ടാവട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.